صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
പക്ഷേ രൂപത്തിൽ കൈഫിയത്തിൽ ഇഹ്സാൻ വരും. എങ്ങനെയാണ് കൈഫിയത്തിലുള്ള ഇഹ്സാൻ എന്നറിയുമോ? ഉദു എടുക്കുമ്പോൾ സാധാരണ ഒരു ഉദു ഉണ്ട്, ഇഹ്സാൻ ചെയ്തിട്ടൊരു ഉദു ഉണ്ട്. ഹദീസിൽ പറഞ്ഞില്ലേ, മൻ തവല്ലഅ ഫഅഹ്സനൽ ഉദൂഅ, രണ്ടും ഒന്നല്ല. ഒരാൾ ഉദു എടുത്തു, ഉദുവിനെ നന്നാക്കി. നന്നാക്കി എന്ന് പറയുന്നത് എങ്ങനെയാണ്? എപ്പോഴാ ഉദുവിന് നിയ്യത്ത് തുടങ്ങുന്നത്? അഊദും ബിസ്മിയും തുടങ്ങുമ്പോ ഉദുവിന്റെ സുന്നത്തായ നിയ്യത്ത് മനസ്സിലൂടെ ഓടണം. അഊദും ബിസ്മിയും തുടങ്ങണം. ആ അഊദും ബിസ്മിയും മൂന്ന് പ്രാവശ്യം ചൊല്ലണം. ശേഷമുള്ള ദിക്റുകളും മൂന്ന് പ്രാവശ്യം ചൊല്ലണം. തുടക്കത്തിലും ഒടുക്കത്തിലുമാണ് പ്രധാനമായും ഉദുവിന് ദിക്റുള്ളത്. ഇടയിലുള്ള ദിക്റുകളും ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, തുടക്കത്തിലെയും ഒടുക്കത്തിലെയും ദിക്റെങ്കിലും പതിവാക്കിയിട്ട് നല്ല രൂപത്തിലും നല്ല ഭാവത്തിലും ഉളു എടുക്കുന്ന മനുഷ്യൻ ഉളുവിന്റെ ഇടയിൽ അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ ഒരു സംസാരവും സംസാരിക്കൂല എന്ന് നിശ്ചയിച്ച ഉളു ആകണം. ഖിബ്ലക്ക് മുന്നിട്ടുള്ള ഉളു ആകണം. പഴയ കാലത്തൊക്കെ നോക്ക് നിങ്ങൾ, നമ്മളെ നാട്ടിൽ വീട്ടിൽ ജീവിച്ചിരുന്ന വല്യപ്പാരും വല്യമാരൊക്കെ അവർ ഉളു എടുക്കാനുള്ള ഒരു ഉപകരണം, അതിനുള്ള പേര് മൈക്കിലൂടെ പറയണ്ട, ഇത് ഓൺലൈൻ ഉണ്ടായതുകൊണ്ട് പേടിയാ. ആ ഉപകരണം എടുത്തിട്ട് കൂജ പോലത്തെ ഒരു ഉപകരണം എടുത്തിട്ട് പുറത്തിറങ്ങും. ഇവിടെ എന്തായാലും പറഞ്ഞു, ആ അതിനെ അത് പറയണ്ടെന്ന് അത് പുറത്തിറങ്ങും. പുറത്തിറങ്ങിയാൽ അത് വേറെ നാട്ടിൽ വേറെ അർത്ഥമാണ് അതിനുള്ളത്. അടി അടിക്കുറിപ്പ് ചെയ്തു. അതെടുത്തിട്ട് പുറത്തിറങ്ങുമ്പോ നമ്മളൊന്നത് പുറത്തിറങ്ങിയ അപ്പൊ വല്യമ്മ പറയും, വല്യപ്പ പറയും, ഇങ്ങോട്ടല്ല അങ്ങോട്ട് തിരി. നോക്ക് നിങ്ങള്, എന്നെ എങ്ങോട്ട് തിരിഞ്ഞാലെന്താ, എങ്ങോട്ട് തിരിഞ്ഞാലെന്താ? ഇന്ന് നിങ്ങൾ നോക്കും, പോയി പോയി നോക്കും, ഉതുകൊടുത്ത് നോക്കും. ചില പള്ളിയിലൊക്കെ ഉതുകൊടുക്ക കിബിലൊക്കെ തിരിയാൻ തന്നെ പറ്റൂല. പന്തളിക്കാനുള്ള സ്ഥലം ഉണ്ടാവും ഉതുകൊടുക്കാനുള്ള. കിബിലക്ക് തിരിഞ്ഞാനും അയാൾ ഉതുകൊടുക്കുകയാണെങ്കിൽ പിന്നെ നിസ്കരിക്കാൻ പോകാനും പറ്റൂല. കാരണം ബാക്കിയുള്ള വെള്ളം മുഴുവനും അയാളെ പരടിയിലേക്ക് വന്ന് വീഴ. കിബിലക്ക് മുന്നിട്ടല്ലേ ഉതു കൊടുക്കേണ്ടത്? അതിനല്ലേ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടത്? മുമ്പ് പള്ളികളിലൊക്കെ ഹൗദുണ്ടാകുന്ന സമയത്തൊരു സൗകര്യം ഉണ്ടായിരുന്നു കിബിലക്ക് മുന്നിട്ട് ഉതു കൊടുക്കാനൊക്കെ. ഇപ്പൊ ഹൗദായ ഹൗദ് മുഴുവനും പഠിച്ച് വലിച്ച് പഠിച്ച് പൊട്ടിച്ചെറിഞ്ഞ് പൈപ്പ് വന്ന് നോക്കുമ്പോ കിബില എന്ന് പറഞ്ഞ സംഗതി കിട്ടാതെ.
ബാക്കിയുള്ള ഭാഗത്തൊക്കെ തിരിയാൻ സ്ഥലമുണ്ട്. ഇപ്പതാ ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാൻ ഉളു എടുക്കാൻ കയറിയ സ്ഥലത്ത് ഞാനൊന്ന് ഉളു കൊടുത്താലോ എന്ന് കരുതിയപ്പോ പിന്നെ നോക്കുമ്പോ ഉളു കൊടുക്കാൻ ഇങ്ങനെ ഒരു അസൗകര്യം കണ്ടു. അപ്പൊ പിന്നെയുള്ള ഉളു തന്നെ മതി, ഇനി വെറുതെ എടുത്തിടങ്ങാറാണ്ടാന്ന് കരുതി. ഞാനൊക്കെ ഇവിലേക്ക് തിരിയാൻ പറ്റൂല. ഒന്നുകിൽ കിരിയാണെങ്കിൽ ഒന്നുകിൽ അങ്ങോട്ട് തിരിയണം. പള്ളിന്റെ ഉള്ളിൽ നേരെ കിബില എങ്ങോട്ടാണ് അങ്ങോട്ട് തിരിഞ്ഞ് ഒരാളും കൊടുക്കണില്ല. നേരെ കുറെ ആൾക്കാർ കുറെ ആൾക്കാർ അങ്ങോട്ട്. അതുണ്ടാക്കുന്ന സമയത്ത് ആദ്യം ചിന്തിക്കണം. പലയിടത്തും അങ്ങനെ നമ്മൾ അസൗകര്യങ്ങൾ എത്ര ഉള്ളത്. മുമ്പൊക്കെ ഈ സാധനം എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ എനിക്കിപ്പോ ഓർമ്മയുണ്ട്, വല്യപ്പ വല്യമ്മ പറയും അങ്ങോട്ടല്ല അങ്ങോട്ട് തിരിയണം. നമ്മളൊന്ന് എങ്ങോട്ടെങ്കിലും സൗകര്യത്തൊന്ന് തിരിഞ്ഞിരിക്കായിരിക്കും, ഏതെങ്കിലും സ്ഥലത്തേക്ക് അവിടെ ഇവിടെ ഇരിക്കാന്നുള്ള കരുതിയിട്ട്. അപ്പൊ പറയും അങ്ങോട്ടല്ല തിരിയേണ്ടത്, ഇങ്ങോട്ട്, ഇവരെങ്ങോട്ടാന്ന് പറയും. എന്താണ് അവരാ പറയണെന്ന് അറിയങ്ങള്? അഹ്സനുൽ വുളൂ, അഹ്സനുൽ വുളൂ, നല്ല വുളൂ ഉണ്ടായെങ്കിലേ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് രൂപത്തിൽ ആത്മീയ ഭാവം കൂടുള്ളൂ. വുളൂ മുതലാണോ ശരിയാണോ നിസ്കാരം അതിനനുസരിച്ച് ഒന്നുകൂടി മെച്ചുണ്ടാവും. വുളൂവില് പോക്കുണ്ടോ നാ നിസ്കാരത്തിലുണ്ടാവും കുറവ്. വുളൂ നല്ല രൂപത്തിലും ഭാവത്തിലും ആകണം. നിങ്ങൾ നോക്ക്, ഞാൻ രൂപത്തിൽ എന്നുള്ളത് വിശദമായി പറയാൻ സമയമല്ല, പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ. മിക്ക ആളുകൾക്കും വുളൂവിന്റെ സുന്നത്തുകൾ കിട്ടുന്ന കുറവായിരിക്കും. ശ്രദ്ധ നല്ലോണം ശ്രദ്ധിക്കണേ. ഇപ്പൊ മുഖം കഴുകുന്ന ഒരാളാണെങ്കിൽ മുഖത്തിന്റെ അതിർത്തി നമ്മൾ സാധാരണ പറയല്ലോ, ഇവിടുന്നതാ ഈ മുടി മുളക്കുന്ന ഈ സ്ഥലം മുതൽ ഇങ്ങോട്ട് ഇത് പറ്റും അല്ലെ, താടി വെറ്റം, ഇങ്ങനെ ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ, ഇങ്ങനല്ലേ രീതിയിലും. ഈ സ്ഥലത്തിന്റെ ഇടക്ക് ഈ സ്ഥലത്തിന്റെ ഇടക്കുള്ള ഭാഗങ്ങളൊക്കെ ഒന്നാമത്തെ പ്രാവശ്യത്തിൽ കുറച്ചുകൂടി ഇങ്ങോട്ട് കയറ്റണം കേട്ടോ, കഴുകി റെഡിയാകണം, വെള്ളം ഇങ്ങനെ ഒലിക്കണം, നിർബന്ധം വീടാ. അതേ സമയത്ത് രണ്ടും മൂന്നും കഴുകിയിട്ട് ഫർള് മാത്രം വീടുന്ന ആളുകളാണോ സുന്നത്തുണ്ടാകൂല. കാരണം സുന്നത്തിനായിട്ടില്ല. ഒന്നിൽ തന്നെ ശരിക്ക് ഫർളായ ഭാഗങ്ങൾ റെഡിയായി വീടിയെങ്കിലേ പിന്നെ കഴുകണ രണ്ട് എന്തായി കൂട്ടുള്ളൂ, സുന്നത്തായി കൂട്ടായി കൂട്ടായി. അല്ല, രണ്ടോണ്ട് കുറച്ചുകൂടി ഫർള് പൂർത്തിയായി, മൂന്നോണ്ട് ഫുള്ളായി പൂർത്തിയായി, ഇപ്പൊ എന്തായിട്ടുള്ളൂ? ഇപ്പൊ ഫർളേ ആയിട്ടുള്ളൂ, ഒന്ന് ഫർളേ ആയിട്ടുള്ളൂ. അപ്പൊ അയാൾക്ക് എന്തില്ല? സുന്നത്തില്ല, അഹ്സനുൽ വുളൂ ഇല്ല. കൈ ഇങ്ങനെ കഴുകാണ് ഒരാൾ, കൈ കേൾക്കുമ്പോ ഈ മുട്ടിന്റെ ഭാഗം വരെ കുറച്ചുകൂടി ഇങ്ങോട്ട് കയറ്റി കേൾക്കണം, അപ്പോളേ മുട്ട് കഴുകി എന്ന് പറയാൻ പറ്റുള്ളൂ. കുറച്ചിങ്ങോട്ട് ഒരു ഇത്ര ദാ ഒരു വിരലിന്റെ ഇത്ര അങ്ങോട്ട് കയറ്റി കയറണം, മുട്ടിന്റെ അവിടുന്ന് ഇങ്ങോട്ട്. അത് ഒന്നാമത്തെ കൈകൽ ഇങ്ങനെ കൊണ്ട് പൂർണ്ണായോ? എന്നാ രണ്ടും മൂന്നൊക്കെ സുന്നത്താണ്. അതിന് ഒന്നാമത്തെ കൈകൽ ഇങ്ങനെ കഴുകിയപ്പോ ഇവിടെ നനഞ്ഞിട്ടില്ല, അത് രണ്ടിൽ നനഞ്ഞു. മൂന്നാമത്തേൽ ഇവിടെ നനഞ്ഞു, ഫുള്ളായിട്ട് നനഞ്ഞു. ഇപ്പൊ ഫർള് വീടി, സുന്നത്തായിട്ടില്ല. ഒന്നാമത്തതിൽ തന്നെ ഫർള ഫർളിന്റെ മഹല്ല് മുഴുവനും ശരിക്ക് വെള്ളം ഒലിച്ച് കേകി റെഡിയായോ? എന്നാ രണ്ടും മൂന്നും സുന്നത്തുകളാണ്. അതിനതിൻ്റെതായ ഒരു രൂപഭാവങ്ങൾ കിട്ടും. വുളു കൊടുക്കാന്ന് പറഞ്ഞ ചെറിയൊരു സംഗതിയെ കണക്കൂട്ടരുത്. വലിയൊരു അമലാണ് വുളു എന്ന് പറയുന്നത്. നിസ്കാരത്തിന് ശരിക്ക് ഭംഗി കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം വുളു ആണ്. അതിന്റെ ആ രണ്ട് ദുആ നമ്മളെപ്പോഴും മുറുകെ പിടിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ ദുആ ചെല്ലുന്ന ആളെ പറ്റി പറഞ്ഞൊക്കെ എത്രമാത്രം ശ്രേഷ്ഠമായതാണ്. അവസാനത്തെ ദുആ ചൊല്ലുന്ന ഒരു മനുഷ്യൻ അവസാനത്തെ ദുആ വുളൂ കഴിഞ്ഞിട്ട് രണ്ട് കൈയും മേൽപോട്ടുയർത്തി ഖിബിലയിലേക്ക്, കണ്ണുമുയർത്തി ഖിബിലയിലേക്ക് തിരിഞ്ഞുള്ള ദുആ മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നൊരു മനുഷ്യൻ, അയാള് ആ ദുആ ചൊല്ലി പൂർത്തിയാക്കിയിട്ട് അയാൾക്ക് കിട്ടുന്ന സന്തോഷം ആഖിറത്തിലെത്തിയാൽ അയാൾ സ്വർഗത്തിൽ കടക്കും എന്ന് ഉറപ്പാണ് എന്നുള്ള സന്തോഷം നൽകിയത്. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വർഗത്തിൽ കടക്കും എന്നാണ് ആ ദുആഇന്റെ സന്തോഷം പറഞ്ഞതെങ്കിൽ മുഅ്മിനായ മനുഷ്യന് വലിയൊരു സന്തോഷം അതിലുണ്ട്. സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ഈമാനോടെ മരിക്കണം. ഈ ദുആ പതിവാക്കുന്ന മനുഷ്യൻ എങ്ങനെ മരിക്കൂ? ഈമാനോടെ മാത്രമേ മരിക്കൂ. ഈ ദുആ അങ്ങനെ ഖിബ്ലാക്ക് തിരിഞ്ഞിട്ടുള്ള ദുആ അത് പതിവാക്കുന്ന ആള് അയാൾ മരിക്കൂല മരിക്കൂല. സ്വർഗത്തിൽ കടക്കുന്നവരെ അയാൾ ഖബറുന്നുണ്ട് എഴുന്നേറ്റ് വരുമ്പോഴേക്ക് അയാൾക്കുള്ള സന്തോഷ വാർത്ത പറഞ്ഞാണ് സ്വർഗത്തിൽ അയാൾ പ്രവേശിക്കുന്നു. സ്വർഗത്തിൽ പ്രവേശിക്കണേ മുഅ്മിനായി മരിക്കണ്ടേ? അപ്പൊ വുളൂഇന്റെ രൂപഭാവങ്ങളിൽ ഇഹ്സാൻ സ്വീകരിക്കണം എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പൊ കാത് തടവുന്നിടത്ത് കാത് ചെവി ഇങ്ങനെ തടവുമ്പോ ഈ ചെവിക്കുഴി മാത്രം ഒരു മൂന്ന് പ്രാവശ്യത ഇങ്ങനെ തടവൽ സുന്നത്തുണ്ട്. അത് വേറിട്ടുള്ളതാണ്, വേറെ വെള്ളം കൊണ്ട് തന്നെ. ഒന്നായിട്ടൊരു വെള്ളം കൊണ്ട് ഇങ്ങനെ കുഴക്കാനല്ല, ആദ്യം ഒന്ന് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കേകി മൂന്ന് പ്രാവശ്യം കേകിയിട്ട് കുഴി മാത്രം ഒരു മൂന്ന് തടവലുണ്ട്. അതിനുശേഷം പിന്നെ ഒന്നുകൂടി നനച്ചിട്ട് പിന്നെ ഒന്നുകൂടിയുള്ള തടവലുണ്ട്. അപ്പോളെ കാതിന്റെ തടവലിലുള്ള ഇഹ്സാൻ കിട്ടുള്ളൂ. അങ്ങനെ തടവൽ നമ്മൾ ചിലപ്പോഴൊക്കെ തടവാറ് ഒരു പേരിന് ഇങ്ങനെ ഒരു ചെറിയ തടവിയോന്ന് ചോദിച്ചാ തടവി എന്ന് പറയാൻ മാത്രം ഒരു പേരിൽ.
ഒരു ബട്ടണമർത്തും പോലെ ഓൺലൈൻ ബട്ടൺ, അതുപോലെയല്ല, ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ഒരു വുളൂ അതാകണം കഴിവിന്റെ പരമാവധി നിർവഹിക്കുന്നത്. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നൊക്കെ പറയുന്നത് ആരോഗ്യപരമായിട്ട് ഒരുപാട് സംഗതികൾ നേടിത്തരുന്ന ഒന്നാണ്. ഇസ്തിൻഷാഖ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മൂക്കും ശ്വസിക്കുന്ന മൂക്കും ഒരു ഇബാദത്തിലായി പങ്കെടുത്തു. നിസ്കരിക്കാൻ വരുന്ന ആളെ മൂക്കിന്റെ ഉൾഭാഗം, ശ്വസിക്കുന്ന മൂക്ക് വൃത്തിയായി, കണ്ണ് വൃത്തിയായി, എല്ലാ അവയവങ്ങളും വൃത്തിയായി. നിസ്കാരത്തിലേക്ക് വരുന്ന മനുഷ്യൻ രൂപത്തിൽ ആത്മീയത സ്വീകരിക്കണം. ഇഹ്സാൻ എന്നത് അവിടെയാണ് ഇഹ്സാൻ ഇഖ്ലാസ് എന്ന അർത്ഥം വെച്ചത് മഹാന്മാർ. ഇഹ്സാൻ കൊണ്ട് അള്ളാഹു കൽപ്പിക്കുന്നു ഇഖ്ലാസ്, ആത്മാർത്ഥത. എല്ലാ